പതിനൊന്ന് ഗോമതി ചക്രം നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കൂ, നിങ്ങൾക്ക് പണത്തിനൊരു മുട്ടുണ്ടാവില്ല. കുബേർ കോയിൻസ് എന്ന് പറയുന്ന ഒരു കോയിൻസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമ്മുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നത് സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നല്ലതാണ്. ഒരുപാട് പേർക്കുള്ള ഒരു പ്രധാന സംശയമാണ് സമ്പത്തിൻ്റെ അലമാര അല്ലെങ്കിൽ ലോക്കർ അല്ലെങ്കിൽ അത് ഏത് ഭാഗത്ത് നമുക്ക് വെക്കാം എന്നുള്ളത് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ശരി തന്നെ, മറ്റ് ഒരു ഇപ്പോൾ ചിലർക്ക് കന്നിമൂലയിലാണ് നമ്മൾ സാധാരണയായിട്ട് എന്ത് വെക്കാൻ പറയുന്നത്, ക്യാഷ് വെക്കാൻ പറയുന്നത്. ഇപ്പോൾ ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടുത്തെ ഗൃഹനാഥനും ഗൃഹനാഥയും ഉപയോഗിക്കുക. ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് വടക്ക് നോക്കി ഒരു അലമാര അല്ലെങ്കിൽ ലോക്കർ വെക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, സാറേ അതിനകത്ത് അച്ഛനും അമ്മയുമാണ് കിടക്കുന്നത്, നമ്മളുടെ ബെഡ്റൂം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറിലാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെ വയ്ക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ ആൻസർ തന്നെയാണ്, നിങ്ങൾ ഏത് റൂമാണോ ഉപയോഗിക്കുന്നത് ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ നോർത്ത് ഫേസ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ചില കാരണങ്ങളാൽ നോർത്ത് ഫേസ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതേ സ്ഥലത്ത് വെച്ചിട്ട് അതിനെ ഈസ്റ്റ് ഫേസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ അത് ഇതേപോലെ തന്നെയാണ് നമുക്കൊരു ഓഫീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഉണ്ടെങ്കിലോ അതിൻ്റെയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഈ പറയുന്ന ക്യാഷ് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ അവിടെ ക്യാഷ് വെക്കുന്നു, ഈ ക്യാഷിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയും നമ്മളിലേക്ക് ക്യാഷ് ഫ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പലർക്കും ഒരു സംശയമുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൂളുകൾ ഉപയോഗിക്കാം. ഒന്ന്, കുബേർ കോയിൻസ് എന്ന് പറയുന്ന ഒരു കോയിൻസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും, ഫംഗ്ഷനിലുള്ളതാണ്. ഇത് നമ്മുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നത് സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നല്ലതാണ്. അടുത്തത് ചൈനീസ് കോയിൻ, ഒരു ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും, അതായത് മൂന്നിൻ്റെ ഒരു കെട്ടുണ്ട്, അത് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുന്നതും ഈ മണി ഫ്ലോയ്ക്ക് നല്ലതാണ്. അതുപോലെ നമുക്കവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് സിട്രിൻ്റെ സ്റ്റോൺ വെക്കാം. സിട്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോൺ വെക്കാം, നാച്ചുറലുള്ള സ്റ്റോൺ ആണ്. അതുപോലെ ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെക്കുന്നത് നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിൽക്കാനും നല്ല ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മറ്റൊരു ടൂളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഗോമതി ചക്രം നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കൂ, നിങ്ങൾക്ക് പണത്തിനൊരു മുട്ടുണ്ടാവില്ല. ഈ പതിനൊന്ന് ഗോമതി ചക്രം ഒന്ന് ക്ലെൻസ് ചെയ്ത് ഒന്ന് ഹീൽ ചെയ്ത് നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കയ്യിൽ പണമുണ്ടാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ടിപ്സാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റ് സാധനങ്ങളെന്ന് പറയുന്നത് ഏലയ്ക്ക നമുക്ക് പണപ്പെട്ടിയിൽ സൂക്ഷിക്കാം, ഗ്രാമ്പു സൂക്ഷിക്കാം, പച്ചക്കർപ്പൂരം സൂക്ഷിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മളുടെ ക്യാഷ് ബോക്സിൽ ഇരിക്കുമ്പോൾ എപ്പോഴും ലക്ഷ്മി കടാക്ഷങ്ങളുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ ആ ഒരു അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കൂ. ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നിങ്ങളെ ഇത് സഹായിക്കുന്നതാണ്. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ഫെങ്ഷുയുടെ ഓരോ ടൂളുകളും നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്ത് ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ പലർക്കും ഇത് കേൾക്കുമ്പോൾ ഒരു സാധനം വെച്ചിട്ട് നമുക്കവിടെ എന്താ സംഭവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഇത് വാങ്ങിച്ചങ്ങ് വെച്ചാൽ പോരെ, എല്ലാവരും കോടീശ്വരാവൂലേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ അല്ലാതെ നമ്മളത് കേട്ട് പോയിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ കളിയാക്കി പോയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഈ ഫെങ്ഷുയുടെ ടൂളുകൾ അതാ സ്ഥലത്ത് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാലോ. ഒരുപാട് പൈസയൊന്നും വിലയുള്ളതല്ല, നമുക്കെല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന വിലയ്ക്കുള്ള സാധനങ്ങളുണ്ട്, വില കൂടിയ സാധനങ്ങളുമുണ്ട്. നിങ്ങൾക്ക് വില കൂടിയ സാധനം വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ അത് വാങ്ങിക്കണ്ട. ചെറിയ സാധനങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയ കോയിൻസ് തന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ചെറിയ വിലയ്ക്ക് നമുക്കത് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ചില ടൂളുകൾ കാണിക്കാം. ഇത് സിട്രൺ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണാണ്. ഇത് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇത് സിട്രിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ തന്നെ നെക്ലേസും ഉണ്ട്. ഇത് നിങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് നല്ലൊരു ടൂളാണ്. ഇത് ഇപ്പോൾ ഞാൻ ഗ്രീൻ ജേഡ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രേസ്ലെറ്റാണ് ഇട്ടാക്കുന്നത്. ഇത് ഹെൽത്തിന് നല്ലതാണ്. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേർക്കൊരു സംശയമുണ്ട്, ഇത് നമ്മുടെ നാളുകൾ നോക്കിയിട്ടല്ലേ ധരിക്കുന്നത്, ഇതെല്ലാവർക്കും ധരിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എല്ലാവർക്കും ധരിക്കും. ഇപ്പം നമുക്ക് പല ഫിലിം സ്റ്റാർസുകളും അവിടെ കയ്യിൽ ഇത് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് നാൾ നോക്കിയല്ല ധരിക്കുന്നത്, നാൾ നോക്കി ധരിക്കുന്നത് രത്നങ്ങളാണ്. ഇത് ഉപരത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് കണ്ടിട്ട് നമുക്ക് ധരിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചൈനീസ് നാണയങ്ങളിതാണ്. ഇത് ഗോൾഡ്, ഇത് കോപ്പർ. നമ്മളിലേക്ക് പണം വരാനും ആ പണത്തെ നിലനിർത്താനും ഈ ചൈനീസ് നാണയങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഇത് നമുക്ക് പേഴ്സിനകത്ത് വയ്ക്കാം, ക്യാഷ് ബോക്സിനകത്ത് വയ്ക്കാം. ഇതാണ് ഇൻഗോട്ട് എന്ന് പറഞ്ഞ ടൂള്. ഇത് നമ്മളിലേക്ക് സ്വർണ്ണ സമ്പാദ്യങ്ങൾക്കായിട്ടാണ് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നത്. ഇത് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാവുന്നതാണ്. ഇത് മണി ഫ്രോഗാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി വെക്കാം. ചുണ്ടിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.